ദൈവത്തിന് സ്തുതി. കർത്താവിൻ്റെ കൂടാരത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. Mission home fathers residence, Seijosa, Arunachal പ്രദേശിൽ സിജോസ എന്ന് പറയുന്ന ഗ്രാമത്തിൽ വൈദികർക്ക് താമസിക്കുവാനുള്ള ഒരു ചെറിയ കെട്ടിടമാണ് ഈ കാണുന്നത്. മനോഹരമായ, പ്രകൃതി മനോഹരമായ സ്ഥലമാണിത്. ഈ മനോഹരമായ മന്ദിരത്തിൽ കയറി വരുന്നവർക്ക് പരിശുദ്ധ അമ്മയുടെ, അമലോത്ഭവ മാതാവിൻ്റെ ഒരു രൂപം വച്ചിരിക്കുകയാണ്. 12 നക്ഷത്ര ചിഹ്നമുള്ള ഒരമ്മ രണ്ട് കരങ്ങളും തുറന്നു പിടിച്ചിരിക്കുകയാണ് നമ്മളെ എല്ലാവരെയും സ്വീകരിക്കുവാൻ. യേശുവിനെ പ്രദാനം ചെയ്ത അമ്മയാണ്. അമ്മയോട് ഭക്തിയുള്ള ആരെയും അമ്മ ഉപേക്ഷിക്കുകയില്ല. ഇന്ന് മെയ് മാസമാണ്, 25-ാം തീയതി. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ മനോഹരമായി അലങ്കരിച്ചു വച്ചിരിക്കുന്ന ചെടിച്ചട്ടികൾ, പൂക്കൾ ആണ്. മെഡ്ജുഗോറിയായിൽ മാതാവ് പ്രത്യക്ഷപ്പെടുന്ന അവസരത്തിൽ വിസ്ക, മറിയാന, ഇവാങ്ക, മരിയ, ഇവാൻ, യാക്കോബ് എന്നിവർക്ക് 5 സന്ദേശങ്ങൾ മാതാവ് നൽകുന്നുണ്ട്. 5 സിസ്റ്റേഴ്സും പ്രാർത്ഥനയ്ക്കായി വന്നിരിക്കുകയാണ്. മാതാവിൻ്റെ 5 സന്ദേശങ്ങൾ: ക്ഷമിക്കുന്നവരാവുക, പ്രാർത്ഥിക്കുന്നവരാവുക, അനുതപിക്കുന്നവരാവുക, സമാധാനം നൽകുന്നവരാവുക. മാതാവ് എല്ലാ മാസവും 25-ാം തീയതി രാത്രി 11:10 പ്രത്യക്ഷപ്പെടുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ്. അമ്മയുടെ ഒത്തിരി സന്ദേശങ്ങളുണ്ട്. മെയ് മാസം പ്രത്യേകിച്ച് മാതാവിന് സമർപ്പിക്കപ്പെട്ട മാസമാണ്. സിജോസ ഗ്രാമം പച്ചപ്പ് നിറഞ്ഞിരിക്കുന്നു. ആദ്യകാല ഭവനങ്ങളിൽ ഒരെണ്ണം പോലെയാണിത്. ഇവിടെ അതിർത്തികൾ തിരിച്ചിരിക്കുന്നത് മുള കൊണ്ടുള്ള കമ്പുകൾ നാട്ടിയാണ്. അത് പൊട്ടിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി. സിജോസായിൽ ഉയർന്നു നിൽക്കുന്ന ഒരു ആൽമരം. ഇവിടുത്തെ ആൽമരത്തിൻ്റെ ഇലകൾ ചെറുതാണ്. പരമ്പരാഗത ശൈലിയിലുള്ള വീടുകൾ. ഇന്ന് വലിയ വീടുകൾ ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ ഗ്രാമത്തിലെ ചില വീടുകളാണ്. ആ വീടുകളുടെ പുറകിൽ വലിയ ഉയർന്നു നിൽക്കുന്ന മലകൾ. ഈ ഭാഗം ആസാമിൻ്റെ അതിർത്തിയോട് ചേർന്ന് വരുന്നതാണ്. ഇവിടെ കയറി താമസിക്കണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പാസ് പ്രത്യേകമായിട്ട് എടുക്കണം. ഒരു ഭവനത്തിലേക്ക് കയറിപ്പോകുന്ന ഒരു സഹോദരൻ.
പണ്ട് കാലങ്ങളിൽ തോക്ക് പാം എന്ന് പറയുന്ന ചെടി കൊണ്ടാണ്, ചെടിയുടെ മരത്തിൻ്റെ ഇല കൊണ്ട്, നമ്മുടെ നാട്ടിലുള്ള കുടപ്പന പോലെയുള്ളതാണ് അത്. മനോഹരമായ ഒരു കാഴ്ച, ഗ്രാമീണം ഗ്രാമത്തിൻ്റെ സൗന്ദര്യം വഴിഞ്ഞ് ഒഴുകുകയാണ് ഇവിടെ. ഇവിടെ ഈ ഗ്രാമത്തിലെ വീടുകൾ, ഈ വീടിനോട് ചേർന്നാണ് ഇവിടെ പ്രീസ്റ്റ് ഹോം ഉള്ളത്. ഇവിടെ കല്ലുകൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. ഇതുപോലെ ഉണ്ടക്കല്ലുകളാണ് ഇവിടെ മുഴുവനും. ഇവിടെ ഗ്രാമത്തിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഈ സഹോദരൻ്റെ ഭാര്യയാണത്. ജയ് യേശു. मेरा भाई, नाम क्या है?
हमारा निगला नाम।
माम का नाम?
Pasang Yellow.
Pasang Yellow.